നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് അഞ്ച് സ്റ്റേജുകളുണ്ട്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ പ്ലാനിങ് ആണ്. രണ്ടാമത് ഷൂട്ടിങ്, മൂന്ന് എഡിറ്റിങ്, നാല് പബ്ലിഷിങ്, അഞ്ച് പ്രൊമോട്ടിങ്. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആ ഒരു ടോപ്പിക്ക് അതെങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്നുള്ള ആ ഒരു പ്രോസസ്സാണ് പ്ലാനിങ്. ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതിന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരു ക്യാമറ, ആംഗിൾ, സ്റ്റാൻഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഷൂട്ട് ചെയ്തതിനെയൊക്കെ ഒറ്റ വീഡിയോ ആക്കി മാറ്റുന്നത്, അതായത് മൾട്ടിപ്പിളായിട്ടെടുത്ത ഷോട്ടുകളായിരിക്കും, അതിനെല്ലാം ഒറ്റയ്ക്കാക്കി ഒരു കംപ്ലീറ്റ് വീഡിയോ ആക്കി മാറ്റുന്ന ഒരു സ്റ്റേജിനെയാണ് എഡിറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ അത് അപ്ലോഡ് ചെയ്യുന്നത് പല പ്ലാറ്റ്ഫോമിലായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് പബ്ലിഷിംഗ് എന്ന് പറയുന്നത്. പിന്നെ അതിനെ മറ്റുള്ള ഒത്തിരി ആളുകളിലേക്ക് എത്തിക്കുന്ന പ്രൊമോട്ടിംഗ് എന്ന് പറയും. ഇത് ഞാൻ ഷോർട്ടാക്കി എന്ന് പറഞ്ഞാണ്. ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നും ഞാൻ പറയുന്നതായിരിക്കും. ഷോർട്സ് വഴി അല്ലെങ്കിൽ Reels വഴിയൊക്കെ ഓരോന്നിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും.